ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിൽ she cup menstrual കപ്പുകൾ വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ നിർവഹിച്ചു. പഞ്ചായത്ത് ഒരുക്കിയ ഗുണഭോക്താക്കൾക്കായുള്ള ബോധവൽക്കരണ ക്ലാസിന് ഹിന്ദുസ്ഥാൻ ലാറ്റക്സിലെ ഡോക്ടർ അർച്ചന നേതൃത്വം നൽകി.
Kerala vision എന്നും ജനങ്ങളോടൊപ്പം.
ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന she cup എന്ന മെൻസ്ട്രൽ കപ്പുകളുടെ വിതരണോദ്ഘാടനവും ഗുണഭോക്താക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മൾ സ്ത്രീകളുടെ സുരക്ഷയ്ക്കും ഏറ്റവും കൂടുതൽ, എനിക്ക് തോന്നുന്നു, നമ്മളുടെ ഏറ്റവും ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ടെൻഷനും ഉത്കണ്ഠ അല്ലെങ്കിൽ വേദനിക്കുന്ന ഒരു കാലഘട്ടം, നമ്മളുടെ ജീവിതത്തിലെ ഒഴിച്ചു കൂടാൻ പറ്റാത്തതുമായ കുറച്ച് ദിനങ്ങളാണ് ഈ മെൻസ്ട്രൽ പീരീഡ്. ആ സമയത്ത് നമ്മൾ പണ്ട് കാലങ്ങളിൽ തുണി, പിന്നെ അത് കഴിഞ്ഞ് സാനിറ്ററി പാഡുകൾ വന്നു. ഇപ്പോൾ ഇപ്പോൾ മെൻസ്ട്രൽ കപ്പ് ഒരു പതിറ്റാണ്ടിന് മുമ്പ് തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് അവിടെ ഉണ്ടായിരുന്നു. നമ്മളുടെ കേരളത്തിലേക്ക് കുറച്ച് കാലഘട്ടം എന്നുള്ള രീതിയിലാണ്. ഇപ്പോഴാണ് നമ്മൾ പരസ്യങ്ങളിലൂടെയൊക്കെയാണ് നമ്മളിത് കൂടുതൽ കാണുന്നത്. പക്ഷേ ഇപ്പോഴും നമ്മളെ പോലുള്ള പലർക്കും അത് ഇത് ഉപയോഗിച്ചാൽ അലർജി ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഇതിൻ്റെ ശുചിത്വത്തെക്കുറിച്ചും ഒക്കെ നമ്മൾക്ക് വളരെയേറെ വേദനിക്കുന്ന അല്ലെങ്കിൽ ഉത്കണ്ഠയോടുകൂടി കാണുന്ന ഒരു കാര്യമാണ് ഈ മെൻസ്ട്രൽ കപ്പിൻ്റെ ഉപയോഗം എന്നുള്ളത്.
സാമൂഹിക ജീവിതത്തിന്റെ എല്ലാ തുറകളിലും ജോലി ചെയ്യുന്ന സ്ത്രീകളെ സംബന്ധിച്ചും ആരോഗ്യവും ശുചിത്വവും വളരെ പ്രധാനപ്പെട്ടതാണെന്നും പരമ്പരാഗത മാർഗങ്ങളിൽ നിന്നും മാറി ആധുനിക രീതികൾ സ്വീകരിക്കുന്നതിലൂടെ ആത്മവിശ്വാസമുയർത്തി മെച്ചപ്പെട്ട ജോലി സാഹചര്യങ്ങൾ സ്ത്രീകൾക്ക് സൃഷ്ടിക്കാനാവുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രസിഡന്റ് ചൂണ്ടിക്കാട്ടി. ഇലഞ്ഞി ഫാമിലി ഹെൽത്ത് സെന്റർ ഹാളിൽ വൈസ് പ്രസിഡന്റ് എം പി ജോസഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷേർലി ജോയ്, ജിനി ജിജോയ്, മാജി സന്തോഷ്, George Champamala, Jayashree Sanal, Suresh Joseph, Sujitha Sadan, medical officer doctor Mohandas എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, ഏത് പുതിയ സാങ്കേതിക വിദ്യ വന്നാലും അതിനോട് ഒരു മുഖം തിരിച്ച് നിൽക്കുന്ന ഒരു പ്രകൃതം നമ്മുടെ മലയാളികൾക്കുണ്ട്. കമ്പ്യൂട്ടർ വന്നപ്പോഴും നമ്മൾ മുഖം തിരിച്ചു നിന്നു, ട്രാക്ടർ വന്നപ്പോൾ നമ്മൾ മുഖം തിരിച്ചു നിന്നു. അങ്ങനെ ഏത് ഇത് വന്നാലും നമ്മൾ മുഖം തിരിച്ച് നിൽക്കുന്ന ഒരു ഒരു സവിശേഷത, അല്ല സവിശേഷത എന്ന് പറയാൻ പറ്റിയല്ല, ഏതായാലും മലയാളികൾക്ക് അങ്ങനെ ഒരു രീതിയുണ്ട്. അപ്പം ഇതും ഒരു പുതിയ തരത്തിലുള്ള ഒരു സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനത്തിൽ പുതിയതായിട്ട് കണ്ടെത്തിയ ഒരു ഉപകരണമാണ്. അത് നിങ്ങൾക്ക് കൂടുതൽ കംഫർട്ടായിരിക്കും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അത് നിങ്ങൾ ഉപയോഗിച്ച ശേഷം ഇവിടെ സ്വാഗത പ്രാസംഗിക പറഞ്ഞതുപോലെ അതിൻ്റെ ഗുണഗണങ്ങൾ നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് അവർക്കും ഗുണകരമായിട്ട് തീരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അപ്പോൾ സ്ത്രീകളുടെ ആരോഗ്യം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ സമൂഹത്തിൻ്റെ ആരോഗ്യമാണ്. അവരുടെ ആ പ്രത്യേക ദിവസങ്ങളിൽ അവർക്ക് പരിപൂർണ പരിചരണം കൊടുക്കുക എന്നത് ഒരു വലിയ ദൗത്യം തന്നെയാണ്.
പലരും ജോലിസ്ഥലത്ത് അല്ലെങ്കിൽ അകലെ യാത്രയിൽ, അതല്ല എങ്കിൽ മറ്റുള്ള കാര്യങ്ങളിൽ പോലും അവർക്ക് ഈ പറഞ്ഞ അവരുടെ പ്രത്യേക ദിവസങ്ങളിൽ അവർക്ക് സുരക്ഷിതത്വവും ആരോഗ്യവും ലഭിക്കുന്നില്ല എന്ന ഒരു വലിയ കാര്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഇന്ന് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ മുടക്കിലുള്ള ഈ പ്രോജക്റ്റ് ഏറ്റെടുത്ത് ഇന്നിവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്.
ഹിന്ദുസ്ഥാൻ ലാറ്റക്സിലെ ഡോക്ടർ അർച്ചന ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.
News bureau, Eye Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.